ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഈ ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ട്രെയിൻ യാത്രയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മച്ചി ഇതുവരെ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ ഉമ്മച്ചിയും കൊണ്ട് ട്രെയിനിലൊരു യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കോഴിക്കോടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോടേക്ക് ബസ് കയറി അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. ഉമ്മച്ചിനെ ആദ്യം ഓട്ടോറിക്ഷയിൽ ഉമ്മച്ചും അനിയത്തിയും പിന്നെ നാത്തൂനും പോയിട്ടോ. അപ്പോൾ ഞാനും മക്കളും പിന്നെ വേറെ ഓട്ടോറിക്ഷയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കൾ പറഞ്ഞു നമ്മൾ നടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു കേട്ടോ. അവിടുന്ന് അങ്ങനെ നടന്ന് അവിടെ എത്തി. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടോ. പത്തിരിയും ഞങ്ങൾ ഉണ്ടാക്കി രാവിലത്തെ കടിയൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ചെറിയ മോനും ഉണ്ട്, അതുപോലെ അനിയത്തി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ വെച്ചാൽ രാവിലെ നമ്മൾ തട്ടിപ്പടിച്ച് പോരില്ല, അപ്പം നേരം കിട്ടൂലല്ലോ. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. നാസ്ത അവിടുന്ന് കഴിച്ചു. ഞാൻ തീരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മക്കളും ഹസ്ബൻഡൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്കുള്ള ചോറും ചായയും കടിയും ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ ഒരുക്കി വെച്ച് പോരുമ്പോൾ നമുക്ക് അത്ര നേരം കുടിക്കാൻ നേരം കിട്ടൂലല്ലോ. അപ്പോൾ ഞാനും കുറച്ച് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടിച്ചു. പിന്നെ 9:30 9:45-നാണ് ട്രെയിൻ കേട്ടോ. ഷൊർണൂരിലേക്കാണ് യാത്ര ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കും കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ യാത്ര അങ്ങനെ പോരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വീട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്കും അതുപോലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് നിലമ്പൂരിലേക്കും ഒരേ ദൂരമാണ് കേട്ടോ. 1 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഷൊർണൂരെത്തി. അവിടെ കുറച്ച് നേരം പിന്നെ എന്താ ഭക്ഷണത്തിന് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്ന് പിന്നെ ഭക്ഷണം കഴിക്കാനായപ്പോൾ ഞങ്ങൾ പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഇവിടുന്ന് നിലമ്പൂരിലേക്കുള്ള ട്രെയിൻ എന്ന് പറഞ്ഞാൽ 2:20-നാണ് കേട്ടോ. അപ്പോൾ ആ ടൈം വരെ ആവണ്ടേ. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ നടന്ന് കണ്ടു. അപ്പം നമ്മൾ ഷൊർണൂരെത്തിയപ്പോൾ അതേ പാലക്കാടിൻ്റെ തനതായ വിഭവങ്ങൾ, ഏതൊരു നാട്ടിലെത്തുമ്പോഴും അതിൻ്റെ ഒരു തനതായ വിഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി കണ്ടു കേട്ടോ, കൗതുകത്തോടെ കണ്ടു. ഇതൊക്കെ നമ്മൾ നാട്ടിലുണ്ടാകുന്ന എന്തൊരു വടുക അങ്ങനെ എന്തൊരു പേരുള്ളൊരു സാധനമാണ് കേട്ടോ. എന്തൊരു കായ ഉണ്ടാവില്ല ഒരു മരത്തുമ്മൽ. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് സമയമൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ ചിലവഴിച്ച് ഞങ്ങൾ ഏതായാലും 2:20-നാണ് നിലമ്പൂരിലേക്കുള്ള ട്രെയിന്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് സാവധാനം അങ്ങനെ പോരാന്ന് വിചാരിച്ചു. നല്ല വിശാലമായൊരു റെയിൽവേ സ്റ്റേഷൻ. ഇന്ന് ഈ പൂജാവധി ദിവസങ്ങളിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. തിരക്കും ആളും ഒന്നുമില്ല കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു ആ യാത്ര. പിന്നെ ട്രെയിനിലും അതുപോലെ തന്നെ ആ തിരക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതേ ഹോട്ടലിൽ കയറി. ഞങ്ങൾ വെറുംചോറ്, ഞാനും ഉമ്മച്ചി അനിയത്തി നാത്തൂനും വെറുംചോറ് ഓർഡർ ചെയ്തു. മക്കളൊക്കെ ഹാഫ് ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. ഒക്കെ ഉഷാറായിരുന്നു, സൂപ്പറായിരുന്നു ഭക്ഷണങ്ങളൊക്കെ. പിന്നെ ബിരിയാണിക്ക് നമ്മൾ നാട്ടിലത്തെ മാതിരിക്കല്ല, അവിടെ എത്തിയപ്പോൾ കുറച്ച് മധുരം ഒക്കെ ഇട്ട ബിരിയാണിയായിരുന്നു കേട്ടോ. പൈനാപ്പിളൊക്കെ ചേർത്തിട്ടുള്ള.
അപ്പോൾ അതിന്റെ മക്കൾ കഴിച്ച് ശീലമില്ലാത്തവർക്ക് അതിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു പ്രശ്നം മാത്രം കേട്ടോ. അത് എല്ലാവരും. അങ്ങനെ 2:20 ആയപ്പോൾ നിലമ്പൂരിലേക്കുള്ള ട്രെയിനും പുറപ്പെട്ടു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ അതിൽ കയറിയിരുന്ന് പിന്നെ നല്ല പുറം കാഴ്ചകൾ നല്ല ഭംഗിയുണ്ടായിരുന്നു നമ്മൾ ഈ യാത്ര കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കാടും മേടും വയലുകളൊക്കെ നിറഞ്ഞിട്ടുള്ള നല്ല എന്താണ് പ്രകൃതി ഭംഗി നിറഞ്ഞൊരു മേഖല. അത് പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കൂടുതലും ഇങ്ങനത്തെ ഏരിയ തന്നെയാണല്ലോ ഉണ്ടാവുക അല്ലേ. നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അതിമനോഹരമായ കാഴ്ചയായിരുന്നു. പിന്നെ നിലമ്പൂർ ഒരു 3:50 4 മണിയോടടുപ്പിച്ച് ഞങ്ങൾ നിലമ്പൂരെത്തി. പിന്നെ അവിടുന്ന് ഞങ്ങൾ ബസ് കയറി കോഴിക്കോട് ഭാഗത്തേക്കുള്ള ബസ് കയറി വീട്ടിലെത്തുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ യാത്ര വളരെ രസകരമായൊരു യാത്രയായിരുന്നു. നല്ല എന്താണ് നല്ലൊരു ഓർമ്മിക്കാനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. വീണ്ടും ഉമ്മച്ചിക്ക് ഭയങ്കര ആഗ്രഹം, ഉമ്മച്ചിക്ക് വിചാരിച്ച് പറഞ്ഞു, വിചാരിച്ച മാതിരിക്ക് ക്ഷീണമോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല രസമുണ്ട്. ബസ്സിലൊക്കെ പോയാൽ അമ്മച്ചിക്ക് ഭയങ്കര ക്ഷീണമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ യാത്ര ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ വീഡിയോ കേട്ടോ.